നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് വേണ്ടി സി എം ആർ എൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടി കൈപ്പറ്റി എന്നുള്ളത് നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും വലിയ വിവാദങ്ങളായതാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഈ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വീണ വിജയനിലേക്ക് അന്വേഷണവുമായി എത്തുന്നു, ക്ലിഫ് ഹൗസിലേക്ക് എത്തുന്നു എന്നുള്ള വിവരങ്ങൾക്ക് പുറമെ പി സി ജോർജിന്റെ മകനായ ഷോൺ ജോർജ് ഈ കേസുമായി ബന്ധപ്പെട്ട് വീണ വിജയനെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറിന്റെ അന്വേഷണം വീണ വിജയനെതിരെ ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്ന ഹർജി വാദം കേൾക്കുവാൻ വേണ്ടി ഇരുപത്തിനാലാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്നാൽ ഈ വാർത്തകളോടൊപ്പം ചേർത്ത് വായിക്കപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട്. പിണറായി വിജയൻ സർക്കാരിന്റെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. വീണ വിജയന് എതിരെയുള്ള ഷോൺ ജോർജിന്റെ ഈ ഹർജിക്ക് പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത് കോടിയേരി ബാലകൃഷ്ണന്റെ മകനായ ബിനീഷ് കോടിയേരി തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന അഭ്യൂഹങ്ങൾ. ഷോൺ ജോർജും ബിനീഷ് കോടിയേരിയും തമ്മിൽ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. ഇവർ ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന വക്കീൽമാർ തന്നെയാണ്. ഇവർ വളരെ കാലമായി നല്ല അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ്. പരസ്പരം രാഷ്ട്രീയ കാര്യങ്ങൾ ഉൾപ്പെടെ പല വിഷയങ്ങളും പരസ്പരം പങ്കുവയ്ക്കുന്ന ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഷോൺ ജോർജ് വീണ വിജയനെതിരെ ഉയർത്തിയിരിക്കുന്ന ഈ ആരോപണങ്ങൾക്ക് പുറകിൽ ബിനീഷ് കോടിയേരിയുടെ പേര് പറഞ്ഞു കേൾക്കുമ്പോൾ അത് നിരസിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. കോടിയേരി ബാലകൃഷ്ണൻ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന അവസരത്തിലാണ് ബിനീഷ് കോടിയേരി മയക്കുമരുന്ന് ലോബിക്ക് സാമ്പത്തിക സഹായം നൽകി എന്നുള്ള ഒരു കുറ്റകൃത്യത്തിന്റെ പേരിൽ ബംഗളൂരു പരപ്പന അഗ്രഹാര ജയിലിൽ ഒരു വർഷത്തോളം കിടക്കേണ്ടതായി വന്നത്. ഇതേ തുടർന്ന് കോടിയേരി ബാലകൃഷ്ണൻ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പദത്തിൽ നിന്നും മാറി നിൽക്കേണ്ടതായി വന്നു. നിർബന്ധപൂർവം കോടിയേരി ബാലകൃഷ്ണനെ പിണറായി വിജയൻ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുകയായിരുന്നു. പകരം തന്റെ ഇഷ്ടക്കാരനായ വിജയരാഘവനാണ് ആ സ്ഥാനം കൊടുത്തത്. എന്നാൽ കോടിയേരി ബാലകൃഷ്ണന്റെ മകനായ ബിനീഷ് കോടിയേരി പരപ്പന അഗ്രഹാര ജയിലിൽ ഇത്തരം ഒരു കേസിൽ തടവിൽ കഴിയേണ്ടി വന്നപ്പോൾ അന്ന് ബിനീഷ് കോടിയേരിയെയോ കോടിയേരി ബാലകൃഷ്ണനെയോ ന്യായീകരിക്കുവാൻ വേണ്ടി സി പി എമ്മിൽ നിന്ന് ആരും തന്നെ വന്നില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ വിഷയം. സി പി എമ്മിലെ ഏറ്റവും സൗമ്യമുഖമായ കോടിയേരി ബാലകൃഷ്ണന് ഇത്തരത്തിലൊരു വിഷയമുണ്ടായി കഴിഞ്ഞപ്പോൾ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള ഒരു സഹകരണമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സഹായമോ കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായില്ല എന്നുള്ളത് ഏറെ വിചിത്രം തന്നെയാണ്. ഇന്നിപ്പോൾ വീണ വിജയന്റെ പേരിൽ ഉയർന്നു കേൾക്കുന്ന മാസപ്പടി വിവാദം ഉൾപ്പെടെയുള്ള നിരവധി ആരോപണങ്ങളും നിരവധി കേസുകളെ കുറിച്ച് ന്യായീകരിക്കാൻ വേണ്ടി എ കെ ബാലനും എം എ ബേബിയും ഉൾപ്പെടെയുള്ള നിരവധി സമുന്നതരായ സി പി എം നേതാക്കൾ അണിനിരക്കുന്നു എന്നുള്ളത് സി പി എമ്മിലെ ഇരട്ടത്താപ്പ് തന്നെയാണ് വ്യക്തമാക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, കോടിയേരി ബാലകൃഷ്ണനോട് പിണറായി വിജയൻ കാണിച്ചിരുന്ന അനീതിക്കെതിരെയുള്ള ഒരു പ്രതികരണമായിട്ട് തന്നെയാണ് ഇപ്പോൾ ബിനീഷ് കോടിയേരി വീണയ്ക്കെതിരെയായി ഇങ്ങനെ നീങ്ങുന്നത് എന്നുള്ള അഭ്യൂഹങ്ങളാണ് പറഞ്ഞു കേൾക്കുന്നത്.
കോടിയേരി ബാലകൃഷ്ണനെ സംസ്ഥാന സെക്രട്ടറി പദത്തിൽ നിന്നും മാറ്റി നിർത്തിയ പിണറായി വിജയനെതിരെ തന്നെയുള്ള ഒരു രോഷം അന്നേ തന്നെ കോടിയേരി ബാലകൃഷ്ണന്റെ അണികൾക്കിടയിൽ ഉണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ പാർട്ടി സംവിധാനങ്ങൾ തകരരുത് എന്ന് കണക്കാക്കി അതാരും പുറത്തു പറഞ്ഞില്ല എന്ന് തന്നെയാണ് പിൽക്കാലത്ത് അറിയാൻ സാധിച്ചത്. ഇതുപോലെ തന്നെയായിരുന്നു കോടിയേരി ബാലകൃഷ്ണന്റെ മരണാനന്തരം അദ്ദേഹത്തിന്റെ തട്ടകമായ തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വയ്ക്കണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ അന്ത്യാഭിലാഷം തന്നെയായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഭാര്യയായ വിനോദിനി ബാലകൃഷ്ണൻ പിന്നീട് വ്യക്തമാക്കിയിരുന്നത്. അത് കോടിയേരി ബാലകൃഷ്ണന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് വിനോദിനി ബാലകൃഷ്ണൻ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തൽ നടത്തിയത്. എന്നാൽ കോടിയേരി ബാലകൃഷ്ണന്റെ മരണം സംഭവിച്ച ഉടനെ തന്നെ ചെന്നൈയിൽ നിന്നും അദ്ദേഹത്തിന്റെ മൃതശരീരം കണ്ണൂരിലേക്ക് കൊണ്ടുവരികയായിരുന്നു. കണ്ണൂരിൽ പൊതുദർശനത്തിന് വച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ മൃതശരീരം പയ്യാമ്പലത്ത് അടക്കം ചെയ്യുകയായിരുന്നു. കോടിയേരി ബാലകൃഷ്ണന്റെ തട്ടകമായിരുന്ന തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ മൃതശരീരം പൊതുദർശനത്തിന് വയ്ക്കണമെന്നുള്ളത് അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും ന്യായമായ ആവശ്യങ്ങൾ പിണറായി വിജയൻ തള്ളിക്കളഞ്ഞു എന്ന് തന്നെയാണ് വിനോദിനി ബാലകൃഷ്ണൻ പിന്നീട് വളരെ വ്യസന സമേതം അനുസ്മരിച്ചത്. ഇത്തരം പകകളെല്ലാം പിണറായി വിജയനോടും കുടുംബത്തോടും കോടിയേരി കുടുംബത്തിനും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന ചില അഭ്യൂഹങ്ങൾ. ഒരു വർഷം താൻ പരപ്പന അഗ്രഹാര ജയിലിൽ കിടന്നുവെങ്കിൽ കോടിയേരി ബാലകൃഷ്ണന്റെ മകനായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ ആചാര്യന്മാരിൽ എടുത്തു പറയാവുന്ന ഒരു സമുന്നത നേതാവായ കോടിയേരി ബാലകൃഷ്ണന്റെ മകനായ തനിക്ക് പരപ്പന അഗ്രഹാര ജയിലിൽ ഒരു വർഷം കഴിയേണ്ടി വന്നിരുന്നെങ്കിൽ പിണറായി വിജയന്റെ, അതായത് കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മകളും പിണറായി വിജയനും തീഹാർ ജയിലിൽ തന്നെ കഴിയേണ്ടി വരും എന്ന് തന്നെയാണ് കോടിയേരി ബാലകൃഷ്ണന്റെ മകനായ ബിനീഷ് കോടിയേരിയുടെ താല്പര്യം എന്നുള്ളതാണ് ബിനീഷ് കോടിയേരിയുടെ അടുത്തിരിക്കുന്ന ചില വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് പിണറായി വിജയനെയും പിണറായി വിജയന്റെ മകളായ വീണ വിജയന്റെയും അഴിമതിയെ സംബന്ധിച്ച് വിലപ്പെട്ട പല വിവരങ്ങളും ഷോൺ ജോർജിന് കൈമാറിയിരിക്കുന്നു ബിനീഷ് കോടിയേരി എന്നുള്ള അഭ്യൂഹങ്ങൾ കേൾക്കുന്നു. ബിനീഷ് കോടിയേരിയുടെ പിൻബലത്തിൽ തന്നെയാണ് ഷോൺ ജോർജ് ഇങ്ങനെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണവുമായി ഉണ്ടാവണം എന്നുള്ള ഒരു ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കോടിയേരി ബാലകൃഷ്ണന്റെ മൃതശരീരം പൊതുദർശനത്തിന് തിരുവനന്തപുരത്ത് വയ്ക്കാതിരുന്നതിന്റെ പ്രധാന കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഉയർത്തി കാണിക്കുന്ന വിവാദം. പിണറായി വിജയന് പിറ്റേ ദിവസം തന്നെ വിദേശത്തേക്ക് യാത്ര ചെയ്യുവാൻ ഉണ്ടായിരുന്നതിനാൽ വിദേശ സന്ദർശനം മുടങ്ങാതിരിക്കുവാൻ വേണ്ടി തന്നെയാണ് കോടിയേരി ബാലകൃഷ്ണന്റെ മൃതശരീരം പിറ്റേ ദിവസം തിരുവനന്തപുരത്ത് പൊതുദർശനത്തിന് വയ്ക്കാതിരുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ ചില രാഷ്ട്രീയ നേതൃത്വങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. പച്ചയ്ക്ക് പറഞ്ഞാൽ കോടിയേരി ബാലകൃഷ്ണന്റെ ചിതയിലെ ചൂടാറും മുമ്പേ അഥവാ ചിത കെട്ടടങ്ങുന്നതിന് മുമ്പ് തന്നെ പിണറായി വിജയൻ സകുടുംബം വിദേശത്തേക്ക് യാത്ര പോയി എന്നുള്ളത് തന്നെയാണ് പരക്കെ ഉയരുന്ന ആക്ഷേപം. ഇതിൽ പലർക്കും അന്നേ തന്നെ ആക്ഷേപമുണ്ടായിരുന്നു, പലരും ഇത് തുറന്നു പറഞ്ഞില്ല എന്ന് മാത്രം തന്നെ. എന്നാൽ ഷോൺ ജോർജ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് സി എം ആർ എൽ നിന്നും വീണ വിജയന്റെ കമ്പനിയായ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങി എന്ന ഒരു കേസിൽ മാത്രമല്ല, ഇതുപോലെ ഏതാണ്ട് നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ ഇടപാടാണ് വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി നടന്നിരിക്കുന്നത്. ഇതിൽ നാൽപ്പത് കോടി രൂപയുടെ ഇടപാടുകൾക്ക് കൃത്യമായി രേഖകൾ ഉണ്ട് എന്ന് ഷോൺ ജോർജ് പറയുമ്പോൾ ഇതിന് പുറകിൽ ബിനീഷ് കോടിയേരിയുടെ കൈകൾ ഉണ്ട് എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ഇത്തരം വിശ്വാസയോഗ്യമായ രേഖകൾ ബിനീഷ് കോടിയേരി ഷോൺ ജോർജിന് കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് പല കേന്ദ്രങ്ങളും ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഇതിന് കൃത്യമായ ഒരു സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല, അഭ്യൂഹങ്ങൾ മാത്രമാണ്. പക്ഷേ ഷോൺ ജോർജ് ഇത്ര കൃത്യമായ രീതിയിൽ തന്നെ ഈ ഒരു പ്രസ്താവനയുമായി അല്ലെങ്കിൽ ഈ ഹർജിയുമായി മുന്നോട്ട് പോകുമ്പോൾ അതിന് പുറകിൽ കൃത്യമായ രേഖകൾ ഉണ്ടായിരിക്കണം. അങ്ങനെയെങ്കിൽ കൃത്യമായ ഈ രേഖകൾ കൊടുത്തിരിക്കുന്നത് ബിനീഷ് കോടിയേരി തന്നെയാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ഊഹാപോഹങ്ങൾ പരക്കുന്നത്. എന്തായാലും കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബത്തിന് പിണറായിയുടെ കുടുംബത്തോടുള്ള നീരസം മുൻപേ തന്നെ, അതായത് കോടിയേരി ബാലകൃഷ്ണന്റെ ചരമവാർഷികത്തിൽ തന്നെ മറനീക്കി പുറത്തു വന്നതാണ്. അതിന്റെ പ്രതിഫലനം എന്നോണം തന്നെയാണ് ഇപ്പോൾ ഇത്തരം വാർത്തകൾ പരക്കുന്നത്. ഈ വാർത്തകൾ പരക്കുന്ന വാർത്തകൾക്ക് സ്ഥിരീകരണമുണ്ടെങ്കിൽ, അവ ശരിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും പിണറായി വിജയനും വീണ വിജയനും ജയിലിൽ കഴിയേണ്ടതായി വരും എന്ന് തന്നെയാണ് പല നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനിടയിൽ ലാവലിൻ കേസ് വീണ്ടും സുപ്രീം കോടതിയിൽ എത്തുന്നു എന്നുള്ള വിവരം കൂടി അറിയുന്നു. ഇപ്പോൾ ലാവലിൻ കേസും ഈ മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണവും കേന്ദ്ര കോർപ്പറേറ്റ് കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണവും വീണ വിജയനെതിരെ വരുമ്പോൾ അത് മുഖ്യമന്ത്രിയിലേക്ക് നീളുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നയിക്കുന്ന ഈ മന്ത്രിസഭ തന്നെ തകരും എന്നുള്ള വാർത്തകൾ തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്താ എന്തായാലും ഷോൺ ജോർജും ബിനീഷ് കോടിയേരിയും ചേർന്ന് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പിണറായി വിജയൻ മന്ത്രിസഭയ്ക്ക് തന്നെ വെല്ലുവിളിയാകുന്നു. പിണറായി വിജയനും വീണ വിജയനും തീഹാർ ജയിലിൽ കഴിയേണ്ടി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ പല രാഷ്ട്രീയ എതിരാളികളും സൂചിപ്പിക്കുന്നത്. എന്തായാലും ഷോൺ ജോർജിന്റെ ഹർജി ഇരുപത്തിനാലാം തീയതിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മാറ്റിവെച്ചിരിക്കുന്നു. വരും കാലത്ത് അതിന്റെ വിശദമായ വിവരങ്ങൾ അറിയാൻ സാധിക്കും. വീണ വിജയന്റെയും പിണറായി വിജയന്റെയും ഭാവി തുലാസിൽ തന്നെയാണ് എന്നുള്ളതാണ് ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പല രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.